ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർ ഫോണിലെ my activity എന്ന് പറയുന്ന ഓപ്ഷൻ നിർബന്ധമായിട്ടും ലോക്ക് ചെയ്തിരിക്കണം. ലോക്ക് ചെയ്തിട്ടില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് എന്തെന്നാൽ നമ്മൾ ഫോണിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒരു നിമിഷം കൊണ്ട് മറ്റൊരാൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ യൂട്യൂബിൽ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് കാണുന്നത്, ഗൂഗിളിൽ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷൻ ഏതൊക്കെ സമയത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഫോണിൽ നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷൻ ഏതൊക്കെ സമയത്ത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പോലും മറ്റൊരാൾക്ക് വളരെ ഈസി ആയിട്ട് നിമിഷ നേരം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ my activity എന്ന് പറയുന്ന ഓപ്ഷനെ കൊണ്ട് വേറെയും പ്രയോജനങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ ഫോൺ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അയാൾ നമ്മുടെ ഫോണിലെ ഗാലറി ഓപ്പൺ ചെയ്തിട്ടുണ്ടോ, വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പൺ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്കും തിരിച്ചറിയാൻ സാധിക്കുമെങ്കിലും നമ്മളും ഇതുപോലെ നമ്മുടെ ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഫോൺ മറ്റൊരാളുടെ കൈവശം കിട്ടിയാൽ അയാൾക്ക് ഈസി ആയിട്ട് നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ my activity എന്ന് പറയുന്ന ഓപ്ഷൻ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമുക്ക് മാത്രമേ നമ്മുടെ മൊബൈൽ ഫോണിലെ ആക്ടിവിറ്റി നോക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ my activity എങ്ങനെയാണ് ലോക്ക് ചെയ്യേണ്ടത്, ഇതിന് കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം. ഏതൊരാൾക്കും നമ്മുടെ ഫോൺ ഒരു നിമിഷം കിട്ടിയാൽ തന്നെ നമ്മുടെ ഫോണിലെ ആക്ടിവിറ്റി പരിശോധിക്കാൻ സാധിക്കും. അത് നമ്മുടെ ഫോണിലെ സെറ്റിങ്സിലൂടെ, പിന്നെ നമ്മുടെ ഫോണിൽ ഗൂഗിൾ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ അതിലൂടെ, ഇതിൽ ഏറ്റവും എളുപ്പം ക്രോം ബ്രൗസറിലൂടെയാണ്. ക്രോം ബ്രൗസറിലൂടെ വളരെ എളുപ്പം നമുക്ക് ആക്ടിവിറ്റി പരിശോധിക്കാൻ സാധിക്കും. അപ്പോൾ ക്രോം ക്രോം ബ്രൗസറിലൂടെയാണ് ഞാൻ കാണിച്ചു തരുന്നത് എങ്ങനെയാണ് ആക്ടിവിറ്റി പരിശോധിക്കുന്നതെന്നും ലോക്ക് ചെയ്യുന്നതെന്നും ഒന്നിച്ച് തന്നെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വീഡിയോ കാണുക. ആദ്യം നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാർ അല്ലെങ്കിൽ അഡ്രസ് ബാറിൽ നിങ്ങൾ my activity spelling സ്ക്രീനിൽ കാണാം എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മൈ ആക്ടിവിറ്റിയുടെ വെബ്സൈറ്റ് ലഭിക്കും. ഇനി നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് ലഭിക്കുന്നില്ലെങ്കിൽ ഞാൻ ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. സ്ക്രോൾ ചെയ്ത് താഴേക്ക് വന്നാൽ നിങ്ങൾക്കിവിടെ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മൈ ആക്ടിവിറ്റിയുടെ ഓപ്ഷൻ ഓണായി കിട്ടും. ഇനി ഗൂഗിളിൽ my activity എന്ന് സെർച്ച് ചെയ്ത് വന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന സൈറ്റിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മൈ ആക്ടിവിറ്റിയുടെ ഓപ്ഷൻ ഇതുപോലെ ഓണായി കിട്ടും. ഇതിൻ്റെ പ്രശ്നം എന്തെന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ ലഭിച്ചാൽ ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ എന്തൊക്കെയാണ് ചെയ്തതെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിലുണ്ട്. നിങ്ങൾ എന്തൊക്കെ സെർച്ച് ചെയ്തു, ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചു, പ്ലേ സ്റ്റോറിൽ നിന്ന് ഏതാണ് ഇൻസ്റ്റാൾ ചെയ്തത്, വാട്സപ്പ് എപ്പോഴാണ് ഉപയോഗിച്ചത് എന്ന് തുടങ്ങി യൂട്യൂബിൽ കണ്ട വീഡിയോയുടെ ഡീറ്റെയിൽസ് പോലും ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഡീറ്റെയിൽസ് ഇതുപോലെ മൈ ആക്ടിവിറ്റിയുടെ അകത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി my activity lock ചെയ്യാനായിട്ട് നമ്മൾ my activity open ചെയ്ത് കഴിഞ്ഞാൽ അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ മാനേജ് my activity verification എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ടിക്ക് മാർക്ക് രണ്ടാമത്തെ ഓപ്ഷനിലാണ് ഉണ്ടാകുക. അതിലെ ആദ്യത്തെ റിക്വയർ എക്സ്ട്രാ വെരിഫിക്കേഷൻ എന്നതിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഇതൊന്ന് സേവ് ചെയ്യുക. ശേഷം നിങ്ങളൊന്ന് അല്പനേരം കാത്തിരിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഫിംഗർ പ്രിൻറ്റ് കൊടുക്കേണ്ട ഓപ്ഷൻ വരാം. ഫിംഗർ പ്രിൻറ്റ് വരുന്ന ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് കൊടുത്താൽ മതി. ഫിംഗർ പ്രിൻറ്റ് കൊടുത്താൽ തന്നെ നിങ്ങളുടെ ആക്ടിവിറ്റി ഫിംഗർ പ്രിൻറ്റിൽ ലോക്കാകുന്നതാണ്. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ലോക്കായിട്ടുണ്ട്. ഇനി ആരെങ്കിലും നമ്മുടെ my activity നമ്മുടെ ഫോണിലൂടെ ഏത് തരത്തിലും തുറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കാതെ അത് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതാ ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാം, ലോക്ക്ഡ് ആണ്. നേരത്തേതുപോലെ ആക്ടിവിറ്റി കാണിക്കുന്നില്ല. ഇനി ഈ വെരിഫൈ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്പസമയം കാത്തിരുന്ന ഫിംഗർ പ്രിൻറ്റ് കൊടുക്കേണ്ട ഓപ്ഷൻ വരും. ഫിംഗർ പ്രിൻറ്റ് കൊടുത്താൽ മാത്രമേ പിന്നീട് നമ്മുടെ ഫോണിലെ ആക്ടിവിറ്റി കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് പിന്നീട് നമുക്ക് മാത്രമേ നമ്മുടെ ആക്ടിവിറ്റി നമ്മുടെ ഫോണിൽ നിന്ന് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതായതുകൊണ്ട് തന്നെ ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.